ബാലഗോകുലം വെങ്കിടങ്ങ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാശോഭയാത്ര നടത്തി. ബാലത്തിരുമുടിയിൽ മയിൽപ്പീലി ചൂടിയും കർണികാര പുഷ്പം കുണ്ടലമാക്കിയും സ്വർണവർണ്ണമാർന്ന മഞ്ഞപ്പട്ടും ചുറ്റി കഴുത്തിൽ വനമാല ചാർത്തി അധരസുധ നിറയുന്ന മുളന്തണ്ടുമായി വൃന്ദാവന ഭൂമിയെ തന്റെ പാദവിന്യാസം കൊണ്ട് ആർദ്രമാക്കിയ അമ്പാടിപ്പൈതലിന്റെ ജന്മദിനമായ ശ്രീകൃഷ്ണ ജയന്തി വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വെങ്കിടങ്ങ് മണ്ഡലം ബാലഗോകുലത്തിന്റെ വൈവിധ്യമാർന്ന പരിപാടികൾക്ക് ആഘോഷ committee president PV Subramanian, secretary Sreejith Koottalakkal, treasurer Santhosh Thiruthiyil, Aghosh Pramukh Sushanth Thiruthiyil എന്നിവർ നേതൃത്വം നൽകി.
ഹരിണ യുവതിയുടെ പ്രണയഭരിത ഭാവം. ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കും ജ്വാലാമേഘം കാറ്റിൽ പടർന്നു. ദേവി നീയാം മായാശില്പം ലീലാലോലം നൃത്തം വെക്കും.
കുന്നത്തുള്ളി, വെങ്കിടങ്ങ്, കണ്ണംകുളങ്ങര, മനയ്ക്കൽക്കടവ്, കരുവന്തല, ഇരിമ്പ്രനെല്ലൂർ, പൂഴിക്കുന്ന്, കാളിയേക്കൽ, തൊയക്കാവ്, രാമൻകുളങ്ങര, കുണ്ടഴിയൂർ, ഇടിയഞ്ചിറ, പയക്കര എന്നീ ബാലഗോകുലങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ശോഭയാത്രകൾ വൈകിട്ട് വെങ്കിടങ്ങ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ച് മേച്ചേരിപ്പടി, കരുവന്തല, കാളിയാമാക്കൽ വഴി വൈകിട്ട് മണ്ണാന്തറ ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു.